നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാനായിട്ട് ഒരു ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഫോൺ എടുക്കും? അതെന്തായാലും താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എന്തായാലും ഒരു ലക്ഷം രൂപ കൊടുത്താൽ വാങ്ങാൻ പറ്റുന്ന Oppo Find X nine Pro എന്ന് പറയുന്ന ഈ ഒരു ഫോണിൻ്റെ അൺബോക്സിങ് ആൻഡ് ഇനീഷ്യൽ ഇംപ്രഷനാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്രീമിയം മോഡൽ ഫോണുകളൊക്കെ ചാനലിൽ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, രണ്ടാഴ്ച മുന്നേ ഒരു വൈറൽ ഫീവർ വന്നിട്ടുണ്ടായിരുന്നു. പനി വന്ന് പോയപ്പോൾ സൗണ്ടും കൂടെ പോയി. ഇപ്പോൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ സൗണ്ടിന് പകരം കാറ്റ് മാത്രമാണ് പുറത്ത് വരുന്നത്. സോ എന്തെങ്കിലും വലിയ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്കുക. നമുക്ക് ഈ ഒരു ഫോൺ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് തന്നത് Thrissur ജില്ലയിലെ Thalore ഇലുള്ള Afath Technologies ആണ്. അവർ ഓപ്പോ റിയൽമി ഫോണുകളുടെയൊക്കെ മെയിൻ ഡീലറാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ കിട്ടുന്നതിനേക്കാളും ബെസ്റ്റ് പ്രൈസിൽ അവർ ഈ പറയുന്ന ഫോണുകളെല്ലാം കൊടുക്കുന്നുണ്ട്. സോ ഞാൻ എന്തായാലും അവരുടെ കോൺടാക്ട് നമ്പറും Instagram പേജും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് Oppo Find X nine Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ കിട്ടുന്ന ബോക്സ്. ബോക്സിൻ്റെ ഉള്ളിൽ സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. അതുകൂടാതെ എൺപത് വാട്ടിൻ്റെ charging adapter, type A to C cable, SIM ejector, user manual, screen guard already ഫോണുമ്പോൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കേസ് കിട്ടുന്നുണ്ട് കേട്ടോ. അത് അത്ര നല്ല ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും ഓക്കെ. അത്രയും കാര്യങ്ങളാണ് ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. നല്ല ബോക്സി ഡിസൈനാണ് കേട്ടോ. ഐഫോൺ അല്ലെങ്കിൽ വൺ പ്ലസിൻ്റെ ഫിഫ്റ്റീൻ അതിനോടൊക്കെ ഭയങ്കര സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ ആണ് ഇവിടെ പിടിച്ചിരിക്കുന്നത്. വൺ പ്ലസ് ഫിഫ്റ്റീൻ സിമിലർ ആണ് കേട്ടോ. ഇവിടെ ഹാസൽബ്ലാഡിൻ്റെ ലോഗോ വരുന്നുണ്ട്. വൺ പ്ലസ് ഫിഫ്റ്റീൻ ആണെങ്കിൽ ആ ലോഗോ വരുന്നില്ല, അത്ര മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. പിന്നെ ഡിസൈൻ എന്ന് പറയുന്നത് എപ്പോഴും സബ്ജക്റ്റീവാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. Oppo Find X eight Pro ഉണ്ടല്ലോ, അതായത് മുന്നത്തെ ജനറേഷൻ, അതിൻ്റെ ക്യാമറ മൊഡ്യൂൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ഭയങ്കര ബൾക്കി ആയിരുന്നു അത് കാണാനായിട്ട്. ഇതിലോട്ട് വരുമ്പോൾ ആ ഒരു പ്രീമിയം ഫീല് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അലുമിനിയം ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. ഗോറില്ല ഗ്ലാസ് വിക്ടസ് ടുവിൻ്റെ പ്രൊട്ടക്ഷനാണ് ഡിസ്പ്ലേക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്കിലും ഗോറില്ല ഗ്ലാസ് തന്നെയാണ്, പക്ഷേ ഏത് ഗ്ലാസ് ആണെന്നുള്ളത് ഒരിക്കലും പറഞ്ഞു കേട്ടില്ല. പിന്നെ I P sixty eight sixty nine rating വരുന്നുണ്ട്. സോ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ഇതിൽ പോസിബിൾ ആണ്. അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പൊസിഷൻ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ പോർട്ട് ആൻഡ് ബട്ടൺസ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഐഫോണിനോട് ഭയങ്കര സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ ആണ് ഇവിടെ വരുന്നത് എന്നുള്ളത്. ലെഫ്റ്റ് സൈഡിൽ ഇവരുടെ സ്നാപ്പ് കീ എന്ന് പറയുന്ന എ ഐ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മൾട്ടി ഫങ്ഷണൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോൺ സൈലന്റ് ആക്കാം, ക്യാമറ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ഇവരുടെ മൈൻഡ് സ്പേസിലോട്ട് പോകാൻ പറ്റും. റൈറ്റ് സൈഡിൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും വരുന്നുണ്ട്. പവർ ബട്ടണ് താഴെയായിട്ട് ഒരു ക്വിക്ക് ബട്ടൺ വരുന്നുണ്ട്, അതായത് ക്യാമറ നമുക്ക് ക്വിക്കായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ speaker grill, U S B type C charging port, SIM tray വരുന്നുണ്ട്. ഒരേ സമയം രണ്ട് ഫൈവ് ജി സിം യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഈ സിമ്മിൻ്റെ സപ്പോർട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ടോപ്പ് സൈഡിലോട്ട് നോക്കിയാൽ നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് വരുന്നുണ്ട്. Six point seven eight inch വരുന്ന L T P O AMOLED display ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഡിസ്പ്ലേനെ കുറിച്ച് പറയുന്നതിന് മുന്നായിട്ട് ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസൽ ഉണ്ടല്ലോ, അതെത്ര മിനിമം ആണെന്നുള്ളത് നോക്കിയേ. ഒരു ബെസൽലെസ് എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. നമ്മൾ Oppo Find X eight series നോക്കുകയാണെങ്കിൽ അതൊരു കേർവ് ഡിസ്പ്ലേ ആയിരുന്നു. പക്ഷെ ഇവിടെ കംപ്ലീറ്റ് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് വരുന്നത്. എനിവേ, ബാക്കി നമ്മൾ സ്പെക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു L T P AMOLED display ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ refresh rate one to one twenty hertz വരെ വേരി ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ പോലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ സപ്പോർട്ട് ചെയ്യും. പിന്നെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ഹെർട്സിൻ്റെ പി ഡബ്ല്യു എം ഡിമ്മിങ് വരുന്നുണ്ട്. അതായത് ലോ ലൈറ്റ് കണ്ടീഷനിൽ നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്ലിക്കറിങ് മൂലമുള്ള തലവേദന പോലുള്ള കാര്യങ്ങളൊന്നും വരില്ല. ആയിരത്തി എണ്ണൂറ് നിറ്റ്സിൻ്റെ എച്ച് ബി എം ആണ് വരുന്നത്. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിലാണെങ്കിലും വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂലൊന്നും യാതൊരു പ്രശ്നവുമില്ല. നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് ഇതിലുള്ള കണ്ടന്റുകൾ കാണാനും വായിക്കാനും പറ്റുന്നുണ്ട്. പിന്നെ എച്ച് ഡി ആർ ടെൻ പ്ലസിൻ്റെയും ഡോൾബി വിഷൻ്റെയും സർട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ നിന്നാണെങ്കിലും നെറ്റ്ഫ്ലിക്സിൽ നിന്നാണെങ്കിലും എച്ച് ഡി ആർ കണ്ടന്റുകൾ അടിപൊളിയായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ബാക്കി ടച്ച് റെസ്പോൺസ് ആണെങ്കിലും വ്യൂയിങ് എക്സ്പീരിയൻസ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. ഇത് ഓപ്പോൻ്റെ വൺ ഓഫ് the വില കൂടിയ ഫോണാണ്. അപ്പോൾ ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ ഇതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഡിസ്പ്ലേയുടെ സൈഡിൽ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് തന്നെയാണ് Oppo Find X nine Pro എന്ന് എനിക്ക് കിട്ടിയത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഗ്രാമാണ് ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് വരുന്നത്. അത്രയും വെയിറ്റ് വരാനുള്ള കാരണം ഏഴായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ വലിയൊരു ബാറ്ററിയാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഗ്രാം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഹെവി ഫീലൊന്നും ഇല്ല കേട്ടോ. ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളെല്ലാം ഓപ്പോ വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എൺപത് വാട്ടിൻ്റെ വയേർഡ് ചാർജിങ്ങും അമ്പത് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ടും വരുന്നുണ്ട്. എൻ്റെ ഇനീഷ്യൽ യൂസേജിൽ വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി ലൈഫ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടി. അതായത് പത്ത് മണിക്കൂറിനടുത്ത് സ്ക്രീൻ ഓൺ ടൈം വരുന്നുണ്ട്. എൺപത് വാട്ടിൻ്റെ വയേർഡ് ചാർജ് ഉപയോഗിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഏകദേശം മുപ്പത്തി അഞ്ച് പെർസെൻറ്റേജ് ചാർജ് ആവുന്നുണ്ട്. അത് തന്നെ മുപ്പത് മിനിറ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അറുപത് പെർസെൻറ്റേജ് താഴെ ചാർജ് ആവുന്നുണ്ട്. Zero to hundred full charge ആവാനായിട്ട് ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അത്രയും സമയത്തിനുള്ളിൽ ഇത് zero to hundred full charge ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ പത്ത് വാട്ടിൻ്റെ റിവേഴ്സ് വയേർഡ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ടി ഡബ്ല്യു എസോ അല്ലെങ്കിൽ മറ്റൊരു ഫോണോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ടൊരു ഇച്ചിരി ചാർജ് കൊടുക്കാനായിട്ട് ഈ ഒരു ഫോൺ മതി. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്രിസ്പാണ്, ക്ലിയർ ആണ്, അത്യാവശ്യം ലൗഡാണ്. വേറെ ബാക്കിൽ പതർച്ച പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ Android sixteen based Color O S sixteen ആണ് ഔട്ട് ഓഫ് the box കൊടുത്തിരിക്കുന്നത്. നമുക്ക് അഞ്ച് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷനും ആറ് വർഷത്തെ സെക്യൂരിറ്റി പാച്ചും ആണ് ഓപ്പോ ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. ഈ ഫോൺ ബൂട്ടപ്പ് ചെയ്ത് വരുന്ന സമയത്ത് തന്നെ ഇഷ്ടം പോലെ ബ്ലോട്ട് വെയേഴ്സും അൺവാണ്ടഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അവർക്ക് ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ വരുന്ന ഫോണുകളിൽ നിന്നെങ്കിലും അതൊക്കെ ഒഴിവാക്കിക്കൂടെ? എനിവേ എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് ഒരു ക്ലീൻ ലെവലിലോട്ട് എത്തിക്കാനൊക്കെ പറ്റുന്നുണ്ട്. കളറോയ്സ് ഫിഫ്റ്റീനും കളറോയ്സ് സിക്സ്റ്റീനും തമ്മിൽ സൈഡ് ബൈ സൈഡ് നോക്കുമ്പോൾ കാര്യമായിട്ടുള്ളൊരു ചേഞ്ച് നമുക്ക് ഒറ്റയടിക്ക് ഫീൽ ചെയ്യില്ല. കാരണം ആ ഒരു സെറ്റിങ്സ് മെനു ആണെങ്കിലും ബാക്കി ആപ്പ് ഐക്കൺ ആണെങ്കിലും ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ മെയിനായിട്ടുള്ള ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്തത് ഇതിൻ്റെ മൊത്തത്തിലുള്ള യു ഐ സ്മൂത്ത്നെസ് ആണ്. ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്നതാണെങ്കിലും ക്ലോസ് ചെയ്യുന്നതാണെങ്കിലും ക്യാമറ യു ഐ ആണെങ്കിലും ക്യാമറ പ്രോസസ്സിങ് ആണെങ്കിലും എല്ലാം വളരെ സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കസ്റ്റമൈസേഷൻ്റെ സൈഡിൽ വരികയാണെങ്കിൽ I O S twenty സിക്സിൽ കണ്ട പോലെ തന്നെ ലോക്ക് സ്ക്രീൻ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ആപ്പ് ഡ്രോവറിൽ തന്നെ നമുക്ക് ഫോൾഡറുകളായിട്ട് ആപ്പുകൾ സേവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഡെസ്ക്ടോപ്പിൽ ഇടുന്ന ഫോൾഡറുകളുടെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നുണ്ട്. ഈ കസ്റ്റമൈസേഷൻ്റെ ഈ സൈഡ് കൂടാതെ always on display, multi tasking, split view, smart slide bar, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്നാപ്പ് കീ എന്ന് പറയുന്ന ബട്ടണിലോട്ട് നമുക്ക് ഫോൺ സൈലൻ്റ് ആക്കാനുള്ളതും ക്യാമറ അല്ലെങ്കിൽ മൈൻഡ് സ്പേസ് എന്ന് പറയുന്ന ഇവരുടെ എ ഐ ടൂള്, അങ്ങനെ ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും അസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ മൈൻഡ് സ്പേസ് ആണെന്നുണ്ടെങ്കിൽ ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനും ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ നോട്ട് കാര്യങ്ങളെല്ലാം സമ്മറൈസ് ചെയ്ത് ചെയ്യാൻ സേവ് ചെയ്യാനും പറ്റും. അങ്ങനെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എ ഐയുടെ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് circle to search, Gemini live, on screen translation, A I writer support, A I voice scribe. ഇനി ഗാലറിയുടെ സൈഡിൽ വരികയാണെങ്കിൽ A I studio, A I editor, അതായത് അൺവാണ്ടഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇച്ചിരി ഡാമേജ് ആയിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളെല്ലാം റിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ എ ഐ ഫീച്ചേഴ്സും ഈ ഒരു ഫോണിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിൽ കിട്ടുന്നുണ്ട്. മീഡിയ ടെക്കിൻ്റെ സൈഡിൽ നിന്നുള്ള Dimensity nine five double zero എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വന്ന ഫോണാണ് Oppo Find X nine Pro എന്ന് പറയുന്നത്. സി ഈ ഒരു മീഡിയ ടെക്കിൻ്റെ Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സറിനോടൊപ്പം തന്നെ U F S four point വണ്ണിൻ്റെ സ്റ്റോറേജ് ടൈപ്പും L P D D R five എക്സിൻ്റെ റാം ടൈപ്പും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ യൂസ് ആണെങ്കിലും ഇച്ചിരി ഹെവി ആയിട്ടുള്ള യൂസ് ആണെങ്കിലും എല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ലാഗും നമുക്ക് ഈ ഒരു ഫോണിൻ്റെ സൈഡിൽ നിന്ന് ഫീൽ ചെയ്യില്ല. ഇതിൻ്റെ ആൻറ്റുടു സ്കോർ നോക്കുകയാണെങ്കിൽ ഏകദേശം നാല് മില്യണോളം ആണ്, അതായത് നാൽപ്പത് ലക്ഷത്തോളം ആൻറ്റുടു സ്കോർ തരാൻ കപ്പാസിറ്റി ഉള്ളൊരു പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഗെൻഷിൻ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ B G M I, Free Fire, ഏത് ഗെയിമാണെങ്കിലും വളരെ സ്മൂത്തായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഹീറ്റിംഗ് ഒരു പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നിയില്ല. ചെറിയ രീതിക്ക് ചില സമയത്ത് വാം ആവുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും നമ്മളെ പെർഫോമൻസ് ഡ്രോപ്പ് ആവുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ എല്ലാ ഹെവി ഗെയിമുകളും Genshin Impact, B G M I, Asphalt Legend ഇതെല്ലാം കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഗെയിമിംഗ് സെൻട്രിക് ആയിട്ട് ഈ ഒരു ഫോൺ എടുക്കരുത് കേട്ടോ. അതിന് I Q fifteen, I Q thirteen ഒക്കെ ആയിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് നല്ല ക്യാമറ പെർഫോമൻസ്, നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, മൊത്തത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു യൂസർ എക്സ്പീരിയൻസ് തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഫോണാണ് ഇത്. ഇനി കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഒരേ സമയം രണ്ട് ഫൈവ് ജി സിം യൂസ് ചെയ്യാം, വൈഫൈ സെവൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, Bluetooth six, I R blaster, N F C എല്ലാം വളരെ സ്മൂത്താണ് കേട്ടോ, ഒരു പ്രശ്നവുമില്ല. ഇത്തവണയും ഹാസിൽബ്ലാഡ് ആയിട്ടുള്ള കൊളാബറേഷനിൽ തന്നെയാണ് ഇതിൻ്റെ ക്യാമറ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
മൊത്തം നാല് ക്യാമറകളാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, അവിടെ Sony L Y T eight two eight എന്ന് പറയുന്ന സെൻസറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ ത്രീ എക്സ് ടെലിഫോട്ടോ ലെൻസ്, അവിടെ സാംസങ്ങിൻ്റെ ISOCELL S P nine five എന്ന് പറയുന്ന സെൻസറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അമ്പത് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അവിടെയും സാംസങ്ങിൻ്റെ ജെ എൻ ഫൈവ് എന്ന് പറയുന്ന സെൻസറാണ്. ഇതേ സെൻസർ തന്നെയാണ് അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയായിട്ടും യൂസ് ചെയ്തിരിക്കുന്നത്. സി നമ്മൾ കഴിഞ്ഞ വർഷം ഇറങ്ങി Oppo Find X eight Pro നോക്കുകയാണെങ്കിൽ റിയർ സൈഡിൽ നാല് ക്യാമറകൾ ഉണ്ടായിരുന്നു. അതായത് അമ്പത് മെഗാ പിക്സൽ വീതമുള്ള രണ്ട് ടെലിഫോട്ടോ ലെൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ത്രീ എക്സും ഒന്ന് സിക്സ് എക്സും. ഇവിടെ ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ കുറെ കൂടി വലിയൊരു സെൻസറാണ്, അതും ത്രീ എക്സ് ഒപ്റ്റിക്കൽ സൂമോട് കൂടിയിട്ടുള്ള ഒരു സെൻസറാണ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ക്യാമറ ഔട്ട്പുട്ടിനെ കുറിച്ച് പറയുന്നതിന് മുന്നായിട്ട് നമുക്ക് ക്യാമറ ആക്സസ് ചെയ്യാനായിട്ട് ഒരു ക്വിക്ക് ബട്ടൺ Oppo ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബട്ടൺ എന്നുള്ളത് പേരിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി ഇതൊരു പ്രഷർ സെൻസിറ്റീവ് ഗ്ലാസ് ആണ് വരുന്നത്. അതായത് നമ്മൾ ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ട് വരും. ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി പിന്നെ നമ്മൾ സിംഗിൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കാനായിട്ട് പറ്റും. പിന്നെ ക്യാമറ നമ്മൾ ലാൻഡ്സ്കേപ്പായിട്ട് പിടിച്ച് ഇങ്ങനെ ചെരിച്ച് പിടിച്ചുകൊണ്ട് നമ്മൾ സ്വൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൂം ഇൻ ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും പറ്റും. ഞാനിതിൻ്റെ ക്യാമറ യു ഐ ഒന്ന് കാണിച്ചു തരാം. ആദ്യം മാസ്റ്റർ മോഡ് വരുന്നുണ്ട്. പിന്നെ വീഡിയോ, വീഡിയോയിൽ തന്നെ നമ്മളൊന്നും കൂടി ടാപ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഫിൽറ്റേഴ്സ് കിട്ടുന്നുണ്ട്. പിന്നെ ഫോട്ടോ, അവിടെയും നമുക്ക് അഡീഷണൽ ഫിൽറ്റേഴ്സ് കിട്ടുന്നുണ്ട്. പിന്നെ പോർട്രേറ്റ്, ഹാസൽബ്ലാഡ്, ഹൈറസ്, മോറിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ dual view, time lapse, document scanner, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഓപ്ഷൻസും ക്യാമറയുടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ആണ് ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ വെച്ചെടുക്കുന്ന ഫോട്ടോസ്, അത് സ്കിൻ ടോൺ ആയിക്കോട്ടെ, പച്ചപ്പായിക്കോട്ടെ, എച്ച് ഡി ആർ അതായത് ആകാശം ആയിക്കോട്ടെ, എല്ലാം വളരെ ഷാർപ്പാണ്, നല്ല ഡീറ്റെയിൽ ഉണ്ട്, നല്ല കളർ ടോണാണ്, എല്ലാം അടിപൊളിയായിട്ടുള്ള നല്ല ലൈവ്ലി ഫീൽ തരുന്ന ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. അതും ക്രിസ്പാണ്, നല്ല ഡീറ്റെയിലും നല്ല ഷാർപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിതിൻ്റെ ഈ ഒരു മെയിൻ ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് ടു എക്സിൽ വൺ എക്സും ടു എക്സിലും ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റും. എല്ലാം എന്താ പറയുക, ക്വാളിറ്റി ഒട്ടും നഷ്ടപ്പെടാത്ത രീതിക്കുള്ള, ഒട്ടും തന്നെ ബ്ലർ ആവണില്ല, നോയ്സോ ഗ്രെയിൻസോ ഒന്നും കയറി വരാത്ത നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ്. അത് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ലോ ലൈറ്റ് ആണെങ്കിലും ട്യൂബ് ലൈറ്റിൻ്റെ അടിയിലാണെങ്കിലും എല്ലാ കണ്ടീഷനിലും നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസാണ് മെയിൻ ക്യാമറയിൽ നിന്ന് കിട്ടുന്നത്. ഇനി ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ് നമ്മൾ Oppo Find X eight Pro വെച്ച് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് ചേഞ്ച് വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ അമ്പത് മെഗാ പിക്സൽ വീതമുള്ള രണ്ട് ക്യാമറകളുണ്ടായിരുന്നു. അതിന് പകരം ഇവിടെ ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ ഒരൊറ്റ ക്യാമറയെ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ ക്യാമറ മതി. ഇതുകൊണ്ട് എല്ലാ പരിപാടിയും നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മെയിനായിട്ട് ത്രീ എക്സ് ഒപ്റ്റിക്കൽ സൂമിംഗ് ആണ് നടക്കുന്നത്. സിക്സ് എക്സ് ലോസ്ലെസ് ആയിട്ടുള്ള ഫോട്ടോസും കിട്ടുന്നുണ്ട്. അതും വളരെ ക്വാളിറ്റിയുള്ള സ്കിൻ ടോൺ ആയിക്കോട്ടെ, പച്ചപ്പായിക്കോട്ടെ, ആ ബാക്ക്ഗ്രൗണ്ട് സെപ്പറേഷൻ ആയിക്കോട്ടെ, എല്ലാം അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. സ്കിൻ ടോണൊക്കെ ഭയങ്കര നാച്ചുറലാണ്, നല്ല നല്ല രസമുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. നമുക്ക് സെപ്പറേറ്റ് ഒരു എഡിറ്റിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല.
നമുക്ക് ഈ ഒരു ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ചിട്ട്, അതായത് ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഹാസൽബ്ലാഡ് ഹൈ റെസിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റും. പന്ത്രണ്ട് മെഗാ പിക്സൽ യൂസ് ചെയ്തിട്ട് എടുക്കാം, അതുപോലെ അമ്പത് മെഗാ പിക്സൽ യൂസ് ചെയ്തിട്ട് എടുക്കാം, അതുപോലെ ഇരുന്നൂറ് മെഗാ പിക്സൽ. ഈ ഇരുന്നൂറ് മെഗാ പിക്സൽ വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഉള്ള ഫോട്ടോയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓരോ ഫോട്ടോസും ഇരുപത്തി അഞ്ച് എം ബി മുതൽ നൂറ് എം ബിയുടെ സൈസ് ഉണ്ടായിരിക്കും. സോ മെമ്മറി പെട്ടെന്ന് ഫുള്ളാവും. പക്ഷെ ആ ഒരു ഫോട്ടോസിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, എത്രയൊക്കെ സൂം ചെയ്ത് നോക്കിയാലും അതേപോലെ തന്നെ ഉണ്ടാവും. ഒരു തരത്തിലും അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഡ്രോപ്പ് ചെയ്യുന്ന ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. ഇനി റിയർ സൈഡിൽ ഒരു ക്യാമറയും കൂടി ഉണ്ട്, അമ്പത് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ. ആ ഡീറ്റെയിലും ആ ഷാർപ്നെസ്സും ഡെപ്തും ആ ഡൈനാമിക് റേഞ്ചും എല്ലാം ഈ ഒരു അമ്പത് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വെച്ച് എടുക്കുന്ന സമയത്തും നമുക്ക് ആ ഫോട്ടോസിൽ കാണാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയുള്ള റിയർ ക്യാമറ ഔട്ട്പുട്ടാണ് മൊത്തത്തിൽ എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ ഈ ഒരു ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ് വെച്ചിട്ട് നമുക്ക് ക്ലോസപ്പ് ഫോട്ടോസും എടുക്കാൻ പറ്റും. അതിൻ്റെ കുറച്ച് സാമ്പിൾസ് കാര്യങ്ങളെല്ലാം ഞാനിവിടെ ഷെയർ ചെയ്യാം. വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ മെയിൻ ക്യാമറയും ടെലിഫോട്ടോ ലെൻസും യൂസ് ചെയ്തിട്ട് നമുക്ക് maximum four K at one twenty F P S വരെ വീഡിയോ എടുക്കാനായിട്ട് പറ്റും. അതുപോലെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും സെൽഫി ക്യാമറയും യൂസ് ചെയ്തിട്ട് four K at sixty F P S വരെയാണ് അവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന വീഡിയോ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്കിൻ ടോണ്, നല്ല പച്ചപ്പ്, നല്ല സ്റ്റെബിലിറ്റി, ഈവൻ ഇരുട്ടാണെങ്കിലും ലോ ലൈറ്റിലാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ്, അത്യാവശ്യം വ്ളോഗിങ്ങിനൊക്കെ വേണ്ടി കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറ ഔട്ട്പുട്ടാണ്, വീഡിയോ ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ നല്ല സ്റ്റെബിലിറ്റിയും കിട്ടുന്നുണ്ട്. ഇനി വീഡിയോയുടെ മറ്റു ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ലോഗ് വീഡിയോസ് എടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് കളർ ഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് അതിനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഡോൾബി വിഷൻ ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. സെയിം നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ട് തന്നെയാണ് ഇതിൻ്റെ സെൽഫിയുടെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. നമ്മളെ സ്കിൻ ടോൺ ആണെങ്കിലും ബൊക്കെ എഫക്റ്റ് ആണെങ്കിലും ബാക്കിലുള്ള പച്ചപ്പാണെങ്കിലും എല്ലാം അടിപൊളി തന്നെയാണ്.
ഫുൾ എച്ച് ഡിയിലുള്ള വീഡിയോ ക്വാളിറ്റിയാണ്. ഇവിടെ നമുക്ക് ഫുൾ എച്ച് ഡിയിൽ അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഫോർ കെയിലോട്ട് പോകുമ്പോൾ അത് ഞാൻ സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ ഫുൾ എച്ച് ഡിയിൽ അത്യാവശ്യം നല്ല സ്കിൻ ടോൺ ആണെങ്കിലും ഈ പറയുന്ന നമ്മുടെ സൗണ്ട് ക്യാപ്ചറിങ് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം നല്ലതാണ്. ഹൈ റെസൊല്യൂഷൻ മോഡായിട്ടുള്ള four K at sixty F P എസിലോട്ട് പോകുമ്പോൾ ആ സ്റ്റെബിലിറ്റി കുറച്ച് കുറയുന്നുണ്ട്. ആ ഒരു കുലുക്കം ചെറിയ രീതിക്ക് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. എന്നാലും ആ ഒരു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. നല്ല ഔട്ട്പുട്ടാണ്.
ഇതൊരു ഇനീഷ്യൽ ഇംപ്രഷൻ മാത്രമാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു മാസത്തിന് ശേഷം ഞാൻ ചെയ്യാം. ഓക്കെ, എൻ്റെ ഇനീഷ്യൽ ഇംപ്രഷനിൽ ശരിക്കും എന്നെ ഇംപ്രസ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തന്നെയാണ് ഇതിൻ്റെ ക്യാമറയുടെ സൈഡിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇനീഷ്യലി ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചത്. മെയിനായിട്ട് ക്യാമറ തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ കീ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ കോമ്പറ്റീഷനായിട്ട് വരാൻ പോകുന്നത് Vivo X three hundred Pro എന്ന് പറയുന്ന മോഡലായിരിക്കും. അത് വരട്ടെ, അത് വന്നതിന് ശേഷം നോക്കാം. ഓക്കെ, അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Good bye.